നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസ ആക്രമണത്തിൽ നയതന്ത്ര തലത്തിൽ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെടുന്നു. മാനുഷിക പരിഗണന വെച്ച് ഗാസയിൽ ഉടൻ വെടിനിർത്തണമെന്ന് ഇസ്രയേലിനോട് ഐക്യരാഷ്ട്ര സംഘടന പൊതുസഭ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രമേയത്തെ ഇന്ത്യ പിന്തുണച്ചു. ജനങ്ങളെ വകതിരിവില്ലാതെ ബോംബിട്ട് കൊല്ലുന്നത് ഇസ്രയേലിനുള്ള രാജ്യാന്തര പിന്തുണ നഷ്ടമാക്കിയെന്ന് U S president Joe Biden അഭിപ്രായപ്പെട്ടു. അതേസമയം ഗാസയുടെ തെക്കും വടക്കും വിവിധയിടങ്ങളിൽ ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുകയാണ്. ഇന്നലെ ഗാസ സിറ്റിയിലെ ഒരു ജില്ലയിൽ ഒരു ലഫ്റ്റനന്റ് കേണൽ അടക്കം പത്ത് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അറിയിച്ചു. കരയുദ്ധം തുടങ്ങിയ ശേഷം കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരുടെ എണ്ണം ഇതോടെ നൂറ്റി പതിനാലായി. ഗാസയിലെങ്ങും കനത്ത ബോംബാക്രമണം തുടർന്നു. പതിനെട്ട് ലക്ഷത്തോളം പേർക്ക് വീട് നഷ്ടമായ ഗാസയിൽ മഴക്കാലം തുടങ്ങിയത് ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കി. ടെൻറ്റുകൾ വെള്ളത്തിൽ മുങ്ങി. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതിനകം പതിനെണ്ണായിരത്തി അറുന്നൂറ്റിയെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസ് നഗരമധ്യത്തിലെത്തിയ ഇസ്രായേൽ സേനയ്ക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. ഹമാസ് നേതാവ് യഹിയ അൽ സിൻവാറിൻ്റെ കുടുംബ വീടിനോട് ചേർന്നുള്ള റോഡ് ഇസ്രായേൽ ബുൾഡോസർ പ്രയോഗിച്ച് നശിപ്പിച്ചു. നൂറ്റി തൊണ്ണൂറ്റി മൂന്നംഗ യു എൻ പൊതുസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ നൂറ്റി അൻപത്തി മൂന്ന് രാജ്യങ്ങളാണ് പിന്തുണച്ചത്. പത്തു രാജ്യങ്ങൾ എതിർത്തു, ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ വിട്ടുനിന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ സമാന പ്രമേയത്തിൻ്റെ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നിരുന്നു. അന്ന് പ്രമേയത്തെ നൂറ്റി ഇരുപത് രാജ്യങ്ങളാണ് പിന്തുണച്ചത്. ഇന്നലെ കരട് പ്രമേയത്തിൽ ഹമാസിനെ അപലപിക്കുന്ന വാക്യം കൂട്ടിച്ചേർക്കാനായി യു എസ് കൊണ്ടുവന്ന ഭേദഗതി വോട്ടിനിട്ട് തള്ളി. ഭേദഗതിയെ ഇന്ത്യ അനുകൂലിച്ചു. ഇസ്രായേലിന് ഇപ്പോഴും യു എസിൻ്റെയും യൂറോപ്യൻ യൂണിയൻ്റെ അടക്കം പിന്തുണയുണ്ടെങ്കിൽ ഗാസയിലെ ജനങ്ങൾക്ക് മേൽ ബോംബിടുന്നത് രാജ്യാന്തര പിന്തുണ നഷ്ടമാക്കിയെന്ന് വാഷിംഗ്ടണിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിലാണ് ബൈഡൻ പറഞ്ഞത്. തീവ്ര നിലപാടുള്ള സർക്കാരിനെ നെതന്യാഹു മാറ്റണമെന്നും അന്തിമമായി സ്വതന്ത്ര പലസ്തീന് എതിര് നിൽക്കാൻ ഇസ്രായേലിനാകില്ലെന്നും ബൈഡൻ ചൂണ്ടിക്കാട്ടി. യുദ്ധാനന്തര ഗാസയെ സംബന്ധിച്ച യു എസ് നിലപാടിനോട് യോജിക്കുന്നില്ലെന്ന് നെതന്യാഹു പ്രതികരിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റിക്ക് ഗാസയുടെ ഭരണം കൈമാറണമെന്നാണ് യു എസ് നിലപാട്. അടിയന്തര വെടിനിർത്തലിന് ഫ്രാൻസിസ് മാർപ്പാപ്പയും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ജനാരോഗ്യ ദുരന്തമാണ് ഗാസ അഭിമുഖീകരിക്കുന്നതെന്ന് യു എൻ ദുരിതാശ്വാസ വിഭാഗം ഓഫീസ് പറയുന്നു. ഗാസയിലെ മുപ്പത്തിയാറ് ആശുപത്രികളിൽ പതിനൊന്നെണ്ണം മാത്രമാണ് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്.